സുഹൃത്തുക്കളെ, ഇത് ആനമങ്ങാട് വടക്കൻ സിറ്റി റോഡ് നിർമ്മാണമാണ്. കംപ്ലീറ്റ് മതിലുകളും പൊളിക്കുകയാണ്. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ഏറ്റവും വീതി കൂടിയ റോഡായിട്ട് ഇത് മാറുകയാണ്. ഇത് ഇപ്പോൾ ജനങ്ങൾ ഇടപെട്ടിട്ടാണ് പൊളിച്ച് പണിയെടുപ്പിക്കണത്. ഇത്രയും വലിയൊരു പുരോഗമനം ആദ്യമായിട്ടാണ് ഈ റോഡിൽ വരുന്നത്. ആനമങ്ങാട്ടെ ആദ്യത്തെ ടാറിട്ട ഒരു റോഡായിരുന്നു ആലിപ്പറമ്പ് പഞ്ചായത്തിലെ. അതിൽ ഇപ്പോൾ 8 മീറ്റർ വീതിയിലാണ് ഈ റോഡ് വരുന്നത്. ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഇതുമായിട്ട് സഹകരിക്കുന്നുണ്ട്. സ്വന്തം മതിലുകൾ സ്വയം പൊളിച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ നിർമ്മാണ പ്രവൃത്തിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.